അസ്സലാമു അലൈക്കും. ഉമ്മമ്മയും കൊച്ചുമോളും സോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും സ്വാഗതം. ഇന്നെന്താ ഉമ്മ കലാപരിപാടി?
ഇന്നത്തെ കലാപരിപാടി നമ്മുടെ രസം വെക്കലാണ്. രസം. അപ്പം അതിലേക്കുള്ള ചേരുവകളൊക്കെ ഒന്ന് കാട്ടി കൊടുക്കുക നമുക്ക്.
നമുക്ക് കാണിച്ചു കൊടുക്കാലോ, കാശിലുള്ള കാര്യമല്ല.
അതല്ല. അപ്പോൾ ഇത് പുളിവെള്ളം.
പുളിവെള്ളം. തോന്നി.
ഇത് തക്കാളി ചെറുത് ഒരെണ്ണം. ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ചത്. ഇതിൽ കുരുമുളക് പൊടി, ഉപ്പും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, മുളകും പൊടി ഒരു കരി.
മുളകും പൊടി, മുളകും പൊടി,
പിന്നെ ഇത് മല്ലിച്ചപ്പ്. അത് നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന മല്ലിച്ചപ്പല്ല, ഞങ്ങളുടെ വീട്ടിൽ ആഫ്രിക്കൻ മല്ലിച്ചപ്പ് ഉണ്ടാക്കിയതാണ്.
വീട്ടിലുണ്ടായതാണ് ഗൈസ്.
കടയിലത്തേനാട്ടി സ്മെല്ലും ടേസ്റ്റും ഒക്കെ അതാണ്.
നല്ല മണാണ്.
ഇത് വേപ്പില, ഇതൊരു കഷ്ണം കായം, ഇത് കടുക് വറുത്തിടാനുള്ള മിളക്, ഇത് മിളക്, ഇത് ഉലുവ, കടുക്, എണ്ണ.
ഹൈവാ, ഇതെന്തുവാ?
അപ്പം നമ്മൾ കലാപരിപാടി.
അപ്പോൾ ഇതെന്താ പറഞ്ഞ? ഇതെന്താ?
ഇത് ജീരകം അല്ല കടുക്,
ആ ഉലുവ.
ഉലുവത്.
ആ അതിലെന്റെ നേർച്ച പൈസ.
അപ്പം ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
വാങ്ങ് കൊടുക്കണമുണ്ട് ആൾക്ക്. വെളിച്ചെണ്ണ ചൂടാവട്ടെ ഗൈസ്, വാങ്ങ് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ വാങ്ങ് മാത്രം അങ്ങനെയല്ലേ?
ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ചൂടായി. നമ്മളതിൽ ഉലുവ 2 മണി ഇടുന്നുള്ളൂ കേട്ടോ.
2 മണി താനാ.
അത് അങ്ങനെയല്ല, അത് ഇങ്ങനെ പറയുക.
1 1 2. ഈ 2 മണി പറഞ്ഞിട്ട് ഉമ്മമ്മ
കേട്ടു. കടുക് വറുത്തിട്ട് സ്പൂണാട്ടോ മക്കളത്. ഒരു സ്പൂണ് കടുക്, ഒന്നര സ്പൂണ്, ഒന്നര സ്പൂണ് കടുക്. എൻ്റെ മുഖം കാണാൻ അത് വേപ്പിൻ്റെ ഇല ഇടണം.
പൊട്ടട്ടങ്ങട് പൊട്ടട്ടെ,
2 വറ്റൽ മുളക് ഇടണം.
പൊട്ടട്ടങ്ങട് പൊട്ടട്ടെ. പടമ്മമ്മ മമ്മ പറയ്, പൊട്ടട്ടങ്ങട് പൊട്ടട്ടെ.
ഇനി ഇതിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതാട്ടാ,
ഇതാ ഇവിടെ ഒരു ഭാഗത്ത് ഇഞ്ചി, ഇവിടെ ഒരു ഭാഗത്ത് പച്ചമുളക്, ഇവിടെ ഒരു ഭാഗത്ത് ഉള്ളി.
ചതച്ചത്.
പേസ്റ്റ്
അത്
ഫുള്ളൂട്ടാ.
ഒന്ന് വാടട്ടെ.
പച്ചമണം വരുന്നുണ്ട്, പച്ചക്കളർ മണം.
അതൊന്ന് ഒന്ന് വാടട്ടെ വാടട്ടെ വാടട്ടെ.
മീനിന്റെ മണം വരുന്നുണ്ട്.
അത് ഇഞ്ചി പച്ചമുളക് വാടി വരുന്നു.
പച്ചമണം, പച്ചമണം മീനിന്റെ, പച്ചമണം മീനിന്റെ, അതുകൊണ്ടാ പച്ചമണം വരുന്നത്.
അവിടെ മീനിക്കുന്നുണ്ട്. ആ,
ഫോക്കസ്.
ഇനി ഇതിലേക്ക് തക്കാളി ഇടണം.
തക്കാളി അല്ല, നമ്മളെന്താ ഇവിടെ ഉണ്ടാക്കുന്നത്? സൂപ്പാ.
രസം.
ആ, ഞാൻ മറന്നുപോയി.
അപ്പൊ നമ്മൾക്ക് രസം ഞാനിങ്ങനെ ഉണ്ടാക്കാറ്, നിങ്ങളൊക്കെ എങ്ങനെയൊക്കെ അറിയില്ല കേട്ടോ മക്കളെ. നല്ല രസമുള്ള രസമാണ്.
മമ്മ ഓൾഡ് ലേഡിയാണ് ഗൈസ്, ഓൾഡ് ലേഡി. കോഴിക്കോട് അടച്ചാ ഇല്ലല്ലോ, തുണിയിട്ടില്ല.
ആ ആ തുണി ഇടാറില്ല ഇപ്പൊ പറഞ്ഞു. ഇനി നമ്മളെ പൊടികൾ ഇടണം കേട്ടാ മക്കളെ. അതിലൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തീ കുറക്കട്ടെ. ഒരു
പച്ചമണം കൂടുന്നുണ്ട്.
ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ്,
മിളകോ?
ഒരു 1/4 ടീസ്പൂൺ മിളകും.
നമ്മള് ബീഫ് വരട്ടിയത് പിടിച്ചില്ലേ, അതുപോലെ ഉണ്ടൊക്കെ കാണുമ്പോ.
രസം ചോറിന് കൂട്ടാൻ രസം ഉണ്ടാക്കുക.
രസാ മോളെ.
വഴുതനങ്ങ പച്ചടി വെക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കിയിട്ട് എന്താ
ഗൈസ്, നമ്മുടെ ഒരു മിണ്ടാമുണ്ടി വരുന്നുണ്ട്.
ഉണ്ടാക്കുക ഇത് അച്ചാറ്, മീനച്ചാറ് പിടിക്കുക കാരണം ഇടാൻ പറ്റില്ല.
എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട്
ആ പകുതി കാണിച്ചിട്ടുള്ള ഇത് മീൻ ഉപ്പേരിട്ടു. അതോ
പുളി പിഴിഞ്ഞു വെച്ച വെള്ളം ഒഴിക്കുന്നു ഗൈസ്. അതാ ഒഴിക്കുന്നു, അതാ ഒഴിക്കുന്നു.
ഇനി വേറെ ഉണ്ട്. പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുന്നു.
ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്.
ഇല്ലില്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്ത് ഈ ആവശ്യമില്ലാത്ത പറയണത്.
ഇതാ ഒരു കട്ടുണ്ട് ഗൈസ്, നല്ല ബലമുള്ള കട്ടാണ്.
അത് അത് കായാണ് ഇതിലിരുന്നതാ.
ഇതെന്താ സംഭവം?
ഒരു കഷ്ണം കായും ഇതുണ്ട് കേട്ടോ. ഇനി അത് തിളച്ച് ഇതൊക്കെ വേവട്ടെ. ചിക്കൻ മസാല അളക്കിലുണ്ടാവും പെട്ടിയിൽ.
നിക്കൽ മസാല.
ചിക്കൻ മസാല പെട്ടിയിൽ. ഇതെന്തിനാ കണ്ണി കണ്ട് ഉണ്ടാക്കണ്ട കേട്ടാ. ഇപ്പം ആവശ്യത്തിന് ഉണ്ടാക്കാനാ അവരൊന്ന് മേടിച്ചോണ്ട് വെച്ചിരുന്നു. അത് ഇതൊക്കെ ഉണ്ടാക്കി വേസ്റ്റാക്കി കളയുന്നെ.
ആ
തിന്നില്ല
പോയില്ലേ? നന്നായില്ലേ?
പോണതാ എൻ്റെ മേത്ത്.
നന്നായില്ലേ? ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്. സൂപ്പർ സാധനം. എനിക്ക് ടേസ്റ്റ് നോക്കാൻ സാധനങ്ങൾ കൊണ്ടതാ.
ഇനിയുണ്ട് സമയം, ടേസ്റ്റ് സമയം ഉണ്ട്. ഇനിയും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഇടട്ടെ കേട്ടാ.
എനിക്കിത് ഈ ഗ്ലാസ്സിൽ തന്നാൽ മതി.
അതൊക്കെ ഇനി തിളച്ച് വേവട്ടെ. ഇനി സ്റ്റോപ്പൊക്കെ തിളച്ച് വേകുമ്പോൾ എടുക്കാം.
ആ ടീസ്പൂൺ അങ്ങനെ വെച്ചാൽ ഹീറ്റ് ട്രാൻസ്മിഷൻ നടക്കും അവിടെ.
കൈ പോണു.
അപ്പം മക്കളെ, നമ്മുടെ തക്കാളി രസം ഇവിടെ തിളച്ചിരിക്കുന്നു. മല്ലിച്ചപ്പിടുന്നു.
തലക്കേ പോവോ?
ഇല്ല, പോകുന്നില്ല.
കണ്ടില്ലേ, ഈ ഫോണിൻ്റെ ക്ലാരിറ്റി കുറവാണ്, അതുകൊണ്ടാണ് ക്ലിയർ അല്ലാത്തത്.
ആ, ഇപ്പം ക്ലാരിറ്റി കുറവായ. രാത്രി ഉണ്ടാക്കണേ കാരണം പറയും.
മമ്മയുടെ ആൻഡ്രോയിഡാ, നമുക്ക് ഐഫോൺ വാങ്ങണം. മമ്മ അന്ന് ഞാനത് ഉമ്മമാട് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ? എന്താ പറയാ, ഇരിക്കുമ്പോൾ കാല് നിർത്തല്ലേ എന്താ പറഞ്ഞേ?
ഇരിക്കാനായിട്ടുമ്പോ കാല് നിർത്തണ്ടായിരുന്നു. അപ്പം മക്കളെ, നമ്മുടെ രസത്തിൻ്റെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ ഇതെല്ലാം ഇതേപോലെ ഉണ്ടാക്കി നോക്കി എൻ്റെ കമൻറ്റ് എഴുതുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാച്ചെങ്കിൽ ഞങ്ങളുടെ ചാനൽ ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്നത് അടിക്കുക.
അതന്നെ ഈ ബെൽ ബട്ടൺ.
അതെ, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് എന്ന് കുറേ പ്രാവശ്യം പറയണം.
ആ, നമ്മുടെ തക്കാളി രസം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ മമ്മക്കൊന്നും അറിയില്ല ഗൈസ്.
നാഫി അത് അടുത്ത് വെച്ചേക്കണു ടേസ്റ്റ് നോക്കാൻ.
ഏയ് അതിൽ മല്ലിച്ചപ്പ് ഇടാണ്ടതാ എടുത്ത് വെച്ചേക്കണേ. കുറച്ച് മല്ലിച്ചപ്പുള്ളത് ഇട്ടതാ.
ആ, അതാ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം നമ്മുടെ തക്കാളി രസം ഇവിടെ റെഡിയായിട്ടാ. അപ്പം നമ്മുടെ അൽഹംദുലില്ലാ പരിപാടി കഴിഞ്ഞു.
നല്ല കാര്യം.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ചില്ലേ?
സൂപ്പർ ടേസ്റ്റാണ്. ഇല്ല ഇല്ല,
നോക്കിയപ്പോൾ ഒരു ഉപ്പിൻ്റെ കുറവ് തോന്നി.
നല്ല ടേസ്റ്റ് ഉണ്ട്. തക്കാളി രസം. തക്കാളി എന്ന് പറയില്ല, ഏത് തക്കാളി തിന്നാത്ത ആളായാലും ഇത് തിന്നും.
തക്കാളി രസത്തിൽ തക്കാളി തിന്നേണ്ട കാര്യമൊന്നുമില്ല. രസത്തിന് ടേസ്റ്റാണിത്. ഇത് പനിക്ക്, നമ്മുടെ ജലദോഷത്തിന് പനിക്കൊക്കെ സൂപ്പർ സാധനം കേട്ടോ. അത് കഴിച്ചാൽ പെട്ടെന്ന് മാറും.
ഇവിടെ ഉപ്പച്ചിക്ക് പനിയായ കാരണം വെച്ച് ഗൈസ്.
സൂപ്പർ സാധനമാണ്. ഞങ്ങളൊക്കെ പനി വന്ന് ആദ്യം ഇതൊക്കെ വെച്ച് കഴിച്ചായിരുന്നു തക്കാളി രസം.
അപ്പം എന്താ എനിക്കൊന്നും തന്നിരുന്നില്ലല്ലോ.
അച്ഛ ചെറിയ കുട്ടീനെ എൻ്റെ അമ്മക്കൊക്കെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്.
ഒന്നൊന്നര തക്കാളി രസം, ഇഞ്ചിയുടെയും മല്ലിച്ചപ്പിൻ്റെയും
ഓ സൂപ്പർ സാധനം ഗൈസ്. ഇഞ്ചിയുടെ എന്താ മറ്റേ സംഭവം ഇല്ലേ, ആ മല്ലിച്ചപ്പിൻ്റെയും പിന്നെ മറ്റേ ഒരു മണി പോലത്തെ സംഭവം ഇല്ലേ, കടുകെല്ലാം
മല്ലിച്ചപ്പ് ഇത്
അല്ല, ജീരകത്തിൻ്റെയും ടേസ്റ്റ് എടുത്തറിയുന്നു. അതുകൊണ്ട് നല്ല പൊളിയാണ്,
എല്ലാവരോടും ഉണ്ടാക്കി നോക്കാൻ പറയും.
സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ ഇത് പനിക്കും ജലദോഷത്തിനൊക്കെ
നല്ലൊരു ഔഷധമാണ്.
മമ്മയ്ക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതാണ്. സൂപ്പർ സാധനം ഇത്. ഞാനിപ്പോൾ തീർക്കൂട്ടോ മമ്മ.
ചോറിനെ കൂട്ടിയിട്ട് ഇനി.
സൂപ്പർ സാധനമാണ് ഗൈസ് ഇത്.